ഹായ് ഫ്രണ്ട്സ്, ഇന്ന് അവിൽ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കാണിക്കുന്നത്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ഞാനിവിടെ ഒരു 200 ml കൊള്ളുന്ന ഇതുപോലെ ഈ കപ്പിന് തന്നെയാണ് 3 കപ്പ് അവിലെടുത്തിട്ടുണ്ട്. അത് വെള്ള അവിലോ ഏത് ചമ്പാവിലോ ഏത് വേണേലും എടുക്കാം. ഞാനത് എടുത്തിട്ടുണ്ട്. ആ കപ്പിന് തന്നെ അര കപ്പ് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. ഈ കപ്പലണ്ടി നമ്മൾ വറുത്ത് അതിൻ്റെ തോടൊക്കെ കളഞ്ഞെടുക്കണം. പിന്നെ ഞാൻ അതുപോലെ തന്നെ കുറച്ച് ആൽമണ്ടും കുറച്ച് കാഷ്യൂനട്ടൊക്കെ ഇച്ചിരി കൂടുതൽ വേണം. പിന്നെ അതിൻ്റെ കൂടെ ഇത്രയും ശർക്കര വേണ്ട, നമ്മുടെ മധുരം അനുസരിച്ച് ഇട്ടാൽ മതി. ആദ്യം നമുക്ക് ഈ കപ്പലണ്ടിയെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കാരണം കപ്പലണ്ടിയുടെ തോട് കളയണം, കാരണം നമുക്ക് കാഷ്യൂനട്ടിൻ്റെയൊക്കെ കൂടെ ഇടാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഇതിനെ മാത്രമായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കപ്പലണ്ടി റോസ്റ്റ് ചെയ്തെടുത്തു. ഞാനിനി അതിലേക്ക് ഈ കാഷ്യൂനട്ടും ആൽമണ്ടും കൂടെ ഇട്ട് കൊടുക്കുവാണ്. എല്ലാം നമ്മൾ ഡ്രൈ റോസ്റ്റാണ് ചെയ്യുന്നത്, എണ്ണയൊന്നും ഒഴിക്കുന്നില്ല. ഇതിനെ ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. കാഷ്യൂനട്ടും ആൽമണ്ടും ഞാനിവിടെ റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ചുവന്ന് വന്നാൽ മതി, ഒത്തിരി അങ്ങ് കരിഞ്ഞൊന്നും പോകണ്ട. നമുക്കിതിനെ മാറ്റി വെച്ചിട്ട് നമുക്ക് അവിൽ വറക്കാം. ഇതിലേക്ക് ഈ അവിൽ 2 പ്രാവശ്യമായിട്ട് ഇടാം, അന്നേരം നമുക്ക് പെട്ടെന്നായി കിട്ടും. അവിലും അത് തന്നെ ജസ്റ്റ് ഒന്ന് ഇതാക്കി കിട്ടിയാൽ മതി. നമുക്ക് കൈ കൊണ്ട് പൊടിക്കുമ്പോൾ ഇത് പൊടിയാൻ പറ്റണം. അങ്ങനെ നമ്മുടെ റോസ്റ്റിംഗ് പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതുണ്ട് അവിൽ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കാഷ്യൂനട്ടും ആൽമണ്ടും കൂടെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആ പീനട്ട് റോസ്റ്റ് ചെയ്ത് ഞാനതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇനി മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അങ്ങ് പൊടിഞ്ഞ് പോകരുത്, നല്ല തരിതരിപ്പായിട്ട് ക്രഷ് ചെയ്ത് എടുത്താൽ മതി. ഈ അവിൽ തന്നെ ഇങ്ങനെ കൈ ഇപ്പം ഇച്ചിരി ചൂടുണ്ട്, ഇച്ചിരി കൂടെ തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് പൊടിച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇത് ഇങ്ങനെ നല്ല പൊടിഞ്ഞ് കിട്ടും. അങ്ങനെ കൈ കൊണ്ട് പൊടിച്ചാലും മതി. ജസ്റ്റ് നമ്മളൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ച് കണ്ടോ, ഇതുണ്ടോ, ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടും. അല്ല എങ്കിൽ വേണമെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചോളാം. ഞാൻ അവിലിനെ കൈ കൊണ്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോകണ്ട, ഇതുപോലെ ഇങ്ങനെ തരി തരിയായിട്ട് ഇരുന്നാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ പീനട്ടും കാഷ്യൂനട്ടും ആൽമണ്ടും അത് മൂന്നും കൂടെ അതും ഇതുപോലെ ഇങ്ങനെ ക്രഷ് ചെയ്ത് മിക്സിയുടെ ഡ്രൈ ഗ്രൈൻഡറിലിട്ട് ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്യാം. നമ്മൾ ഈ അവിൽ പൊടിക്കുന്നതും നമ്മുടെ ഈ ഡ്രൈ ഫ്രൂട്ട്സ്, ഈ അതായത് നട്ട്സ് എല്ലാം കൂടെ പൊടിക്കുന്നതും കൂടെ ഏതാണ്ട് സെയിം ക്വാണ്ടിറ്റി വരണം, എങ്കിലേ ആ ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഇത് നമ്മൾ ഭക്ഷണം കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. എൻ്റെ മോക്ക് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ അവൾ ഹോസ്റ്റലിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാനിങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നത്. ഇതുപോലെ കിട്ടുന്ന ഈ നട്ട്സ് എല്ലാം കൂടെ പൊടിച്ചെടുത്തിട്ട് ആ നട്ട്സ് പൊടിക്കുമ്പോൾ എത്ര വരും അത്രയും ഈ അവലും കൂടെ പൊടിച്ച് ഞാൻ ഇതിൻ്റെ കൂടെ ശർക്കര മിക്സ് ചെയ്ത് അവൾക്ക് ഒരു ടിന്നിൽ അടച്ച് കൊടുത്തു വിടും. അവളത് കഴിക്കുക ചെയ്യുന്നത്. നമുക്കിപ്പം ഇതിനെ തന്നെ നമുക്ക് അവിലുണ്ടയാക്കി എടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇത് ശർക്കര ഇതിനകത്തോട്ട് ഡയറക്റ്റ് മിക്സ് ചെയ്യുന്നില്ല. നമുക്ക് ഈ ശർക്കര ഉരുക്കിയെടുക്കാം. നമുക്ക് ഹോസ്റ്റലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ ശർക്കരയും കൂടെ ഇതിനകത്തോട്ടിട്ട് ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഒരു ടിന്നിൽ അടച്ച് ഇട്ടിരുന്നാൽ 2-3 മാസം ഒരു പ്രശ്നമില്ലാതെ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. കുട്ടികൾക്ക് വിശക്കുമ്പോൾ ഇച്ചിരി കഴിക്കുകയും ചെയ്യും. ഒരു പഴവും കൂടെ കൂട്ടി കഴിക്കാമെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതിനെ മാറ്റി വെച്ചിട്ട് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. ഞാനിവിടെ 1 കപ്പ് ഗ്രേറ്റഡ് ശർക്കര, അതായത് ശർക്കര തന്നെ ഇതുപോലെ ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അതിനെ ഒരു 3/4 കപ്പ് വെള്ളത്തിൽ ഒഴിച്ച് ഇതിനൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചതൊന്ന് ഉരുകി കിട്ടിയാൽ മതി. നമുക്ക് അങ്ങനെ നൂൽപ്പരുവാവുമൊന്നും വേണ്ട. നിങ്ങൾക്ക് മധുരം നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് കൂട്ടുക, കുറയ്ക്കുകയോ ചെയ്യാം.
ഇവിടെ ശർക്കര.
നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ആദ്യം നമ്മൾ ഈ പൊടിച്ച് വെച്ചേക്കുന്ന ഈ മിക്സുകളൊക്കെ നമുക്കൊന്ന് കൈകൊണ്ട് തന്നെ എല്ലാം കൂടെ ഒന്ന് ഒരുമിച്ചായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഈ ചൂടോടുകൂടെ തന്നെ നമുക്ക് ഈ ശർക്കര പാനിയെ ഇതിനകത്തേക്ക് ഒഴിച്ച് ഒന്ന് കുറേശ്ശെ ഒഴിച്ച് ഒന്ന് ഇതിനെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മളിതിനെ ഇനി ഉരുട്ടിയെടുക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് നല്ല കട്ടി വേണമെന്നുണ്ടെങ്കിൽ ശർക്കര പാനിക്ക് കട്ടി കൂടുന്തോറും ഇത് നല്ല കട്ടിയായിരിക്കും. നമ്മൾ ഇച്ചിരി കട്ടി കുറച്ചെടുത്ത് കഴിഞ്ഞാൽ അധികം ബലം ഉണ്ടാവത്തില്ല. ഇതിങ്ങനെ കുറേശ്ശെ എടുത്ത് ഇത് നമുക്ക് കയ്യിൽ ഉരുട്ടാൻ പാകമാകുന്നിടം വരെ നമ്മളിപ്പോൾ അത്രയും ഒഴിക്കുമ്പോഴത്തേക്കും ഈ എടുത്ത ക്വാണ്ടിറ്റിക്ക് ഇത് മതിയാവും. ശർക്കര പാനി ഒഴിച്ച് ഞാനിത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് കൈകൊണ്ട് തൊടാൻ പറ്റത്തില്ല. ഒരിച്ചിരി ചൂട് മാറിക്കഴിയുമ്പോൾ, എന്നാൽ ചൂട് വേണം തന്നെ, അന്നേരം നമുക്കിത് ഉരുട്ടി ഉരുളകളാക്കി വയ്ക്കാം. തണുത്ത് കഴിയുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ടിന്നിൽ അടച്ചിട്ടാൽ മതി. എത്ര ദിവസം വേണേലും ഇരിക്കും. ചൂട് കുറച്ച് മാറിയിട്ടുണ്ട്. അന്നേരം നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ഉള്ള, നമുക്ക് എത്ര വലിപ്പം വേണോ അത്രയും വലിപ്പമുള്ള ഉരുളകളാക്കി ഇതിങ്ങനെ ഉരുട്ടിയെടുക്കാം. ചൂട് വേണം, എങ്കിലേ അത് നല്ലോണം ഇത് ഇരിക്കത്തുള്ളൂ. ഇച്ചിരി ചൂടുണ്ട് കയ്യിൽ. കണ്ടേ, ഇങ്ങനെ ഉരുട്ടി നമുക്ക് വയ്ക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി avilunda റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന സാധനമാണ്. അപ്പോൾ ഓക്കെ, ബൈ.